ഹലോ ഗൈസ്, ക്രൊയേഷ്യയിലെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഹൗസിന്റെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഒന്ന് നോക്കിയാലോ. നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ബോക്സിലാണ് നമ്മൾ മിക്സഡ് വേസ്റ്റ് പോകുന്നത്. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബ്ലൂ കളർ ബാഗിൽ വേണം നമ്മൾ ആ വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ളത്. അതുപോലെ ഈ കാണുന്ന ബ്ലൂ കളറ് ഇത് പേപ്പർ വേസ്റ്റിനുള്ളതാണ്. എല്ലാ ബോക്സിലും പേപ്പർ, പ്ലാസ്റ്റിക് അങ്ങനെ എല്ലാം തന്നെ നോട്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെയുള്ളത് ഈ കാണുന്ന ഒരു ബ്രൗൺ കളറിലുള്ള വേസ്റ്റ് ബിന്നാണ്. ഇത് ബയോ വേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് കേട്ടോ. നമ്മുടെ എല്ലാ ബയോ വേസ്റ്റും നമുക്ക് അതിലേക്ക് ഡയറക്റ്റ് ഇടാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതുതായിട്ട് വന്നൊരു സംഭവം കൂടിയുണ്ട്, പ്ലാസ്റ്റിക്കിനും മെറ്റൽ വേസ്റ്റിനും വേണ്ടിയിട്ട് ഒരു ബോക്സും കൂടി. മുൻപ് നമ്മൾ മഞ്ഞ കവറിൽ പാക്ക് ചെയ്തിട്ട് ഗേറ്റിന്റെ ഫ്രണ്ടിൽ വെക്കുകയായിരുന്നു പതിവ്. ഇപ്പോൾ എല്ലാ വീട്ടുകാർക്കും ഒരു ബോക്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഏരിയയിലും ഈ വേസ്റ്റ് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വരുന്നത് പല ദിവസങ്ങളിലായിരിക്കും. അപ്പൊ അതനുസരിച്ച് നമ്മൾ നേരത്തെ തന്നെ ഈ ബോക്സ് എല്ലാം പുറത്തെടുത്ത് വെക്കേണ്ടതുമാണ്.